രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ച സന്തോഷവാർത്ത പങ്കുവച്ച് നടി ദേവിക നമ്പ്യാരും ഗായകൻ വിജയ് മാധവും. ജനുവരി 30-നാണ് ദേവിക പെൺകുഞ്ഞിന് ജന്മം നൽകിയതെന്ന് വീഡിയോയിലൂടെ വിജയ് അറിയിച്ചു. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ മറ്റൊരു നിമിഷം പെൺകുഞ്ഞ് എന്ന കുറിപ്പോടെയാണ് താരങ്ങൾ കുഞ്ഞ് ജനിച്ച വിവരം പങ്കുവച്ചത്. ഭയങ്കര പ്ലാനിങ്ങായിരുന്നു. ആശുപത്രിയിൽ വന്ന് വ്ലോഗ്, ബേബി ഷവറൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. ഫെബ്രുവരി 2-ന് അഡ്മിറ്റാകണമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ എല്ലാ പ്ലാനിങ്ങും ചീറ്റിപ്പോയി. 30-ാം തീയതി രാത്രിയോടെ തന്നെ കുഞ്ഞ് ജനിച്ചു എന്ന് വിജയ് വീഡിയോയിലൂടെ വ്യക്തമാക്കി. കുഞ്ഞിനെ കയ്യിലെടുത്താണ് വിജയ് വീഡിയോയിലെത്തിയത്. സമൂഹമാധ്യമത്തിലെത്തി നിമിഷങ്ങൾക്കകം തന്നെ വീഡിയോയ്ക്ക് ആരാധകരുടെ ഹൃദ്യമായ നിരവധി കമന്റുകളുമെത്തി. ഇരുവർക്കും ആശംസകൾ നേരുന്നു, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നായിരുന്നു വീഡിയോയ്ക്ക് താഴെ പലരും കമന്റ് ചെയ്തത്. പെൺകുഞ്ഞുങ്ങൾ പെട്ടെന്ന് വരും എന്നും ചിലർ കമന്റ് ചെയ്തു. 2022 ജനുവരിയിലാണ് ദേവിക നമ്പ്യാരും വിജയ് മാധവും വിവാഹിതരായത്. 2023 മാർച്ചിൽ ഇരുവർക്കും ആൺകുഞ്ഞ് ജനിച്ചിരുന്നു. വിശേഷങ്ങളെല്ലാം ദേവികയും വിജയ് മാധവും സമൂഹമാധ്യമങ്ങളിലൂടെ ആരാധകരെ അറിയിക്കാറുണ്ട്.